വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടം. ഒരു അമേരിക്കൻ പട്ടാളക്കാരനും ഒരു ജാപ്പനീസ് പട്ടാളക്കാരനും അവരുടെ യുദ്ധവിമാനങ്ങൾ തകർന്ന് മനുഷ്യർ ഇതുവരെ എത്തിപ്പെടാത്ത ഒരു ദ്വീപിലേക്ക് വന്ന് വീഴുകയാണ്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒരു അമേരിക്കൻ പട്ടാളക്കാരനും ഒരു ജാപ്പനീസ് പട്ടാളക്കാരനും പരസ്പരം കണ്ടുമുട്ടിയാൽ പിന്നെ അവിടെ എന്തായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. വിമാനം തകർന്ന് വീണ് എവിടെയാണിപ്പോൾ ഇവർ വന്ന് പെട്ടിരിക്കുന്നത്? അതൊന്നും രണ്ടുപേർക്കും അറിയില്ല. എന്നാൽ ഇവർ തങ്ങളുടെ കയ്യിലുള്ള തോക്കെല്ലാം എടുത്ത് പരസ്പരം പോരാടുകയാണ്. തോക്കിലെ വെടിയുണ്ട തീർന്നതും അമേരിക്കൻ പട്ടാളക്കാരൻ കാടിനകത്തേക്ക് ഓടിക്കയറുന്നു. തൊട്ടുപിറകെ ജാപ്പനീസ് പട്ടാളക്കാരനും ഇയാളെ പിടിക്കാൻ വേണ്ടി. എന്നാൽ ഓടിക്കൊണ്ട് അവസാനം അമേരിക്കൻ പട്ടാളക്കാരൻ ചെന്നെത്തുന്നത് അഗാധമായ ഒരു ഗർത്തത്തിനടുത്തേക്കാണ്. അവിടെ നിന്നും ഇനി ഒരടി പോലും മുൻപിലോട്ട് ഓടാൻ കഴിയില്ല. ഒടുവിൽ ജാപ്പനീസ് പട്ടാളക്കാരനെ നേരിടാൻ തന്നെ തീരുമാനിക്കുന്നു. ജാപ്പനീസ് പട്ടാളക്കാരനാവട്ടെ അവന്റെ വാളെല്ലാം ഊരിപ്പിടിച്ചാണ് നിൽപ്പ്. അവിടെ വെച്ച് ഇവർ രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നു. ജാപ്പനീസ് പട്ടാളക്കാരൻ അവന്റെ വാൾ അമേരിക്കൻ പട്ടാളക്കാരന്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കാൻ നിൽക്കുമ്പോൾ പർവ്വതങ്ങളുടെ ഉയരമുള്ള ഒരു അതിഭീമൻ കുരങ്ങ് ഇവരുടെ അടുത്തേക്ക് വരുന്നു. ഇവിടെ കിടന്ന് അടികൂടാതെ എഴുന്നേറ്റ് പോടാ പീക്കിരി പിള്ളേരെ എന്നുള്ള ഭാവത്തിലൊരു നോട്ടമാണ്. പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും എന്താണ് സംഭവിക്കുന്നത് അത് കഥയുടെ അവസാന ഭാഗത്തിലാണ് കാണിക്കുന്നത്. വർഷങ്ങൾക്കിപ്പുറം അമേരിക്ക വിയറ്റ്നാമിൽ യുദ്ധം നടത്തുന്ന കാലഘട്ടം. വിചാരിച്ച പോലെ വിയറ്റ്നാമിനെ കീഴടക്കാൻ അത്ര എളുപ്പമല്ല. ഇത് മനസ്സിലാക്കിയ അമേരിക്ക അമേരിക്കൻ ആർമിയെ തിരികെ വിളിക്കുന്നു. ഈയൊരു സമയത്തായിരുന്നു ബിൽ റാൻഡ എന്ന ജിയോളജിക്കൽ സയന്റിസ്റ്റ് അദ്ദേഹം അമേരിക്കൻ സെനറ്ററെ പോയി കാണുന്നത്. ഒരു ഐലൻഡിന്റെ സാറ്റലൈറ്റ് ഇമേജ് കാണിച്ചു കൊടുത്തുകൊണ്ട് ബിൽ റാൻഡ സെനറ്ററോട് പറയുന്നു, സൗത്തേൺ പസഫിക് ഓഷ്യനിൽ ഒരു അൺചാർട്ടേഡ് ഐലൻഡ് ഉണ്ട്. മനുഷ്യർക്കിതുവരെ പിടിച്ചടക്കാനോ അവിടേക്ക് എത്തിപ്പെടാനോ സാധിക്കാത്തതാണത്. ചരിത്രാതീത കാലം തൊട്ടേയുള്ള രേഖകളിലെല്ലാം ഈ ഒരു ഐലൻഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സ്കൾ ഐലൻഡ് എന്നാണ് അതിലെല്ലാം ഈ ഒരു ഐലൻഡിനെ അവർ നാമകരണം ചെയ്തിരിക്കുന്നത്. യാദൃശികമായി ഐലൻഡിനടുത്തേക്ക് പോയ ഷിപ്പുകളെ പറ്റിയോ പ്ലെയിനുകളെ പറ്റിയോ പിന്നീട് പുറം ലോകത്തിന് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ബർമുഡ ട്രയാങ്കിൾ പോലെ എന്തൊക്കെയോ നിഗൂഢതകൾ അവിടെ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഈ ഐലൻഡിനെ കുറിച്ച് കണ്ടെത്താനും അവിടെ പോയി റിസർച്ച് നടത്താനും എനിക്കൊരു ടീമിനെ വേണം. ആർമിയുടെ സഹായത്തോടു കൂടെ മാത്രമേ എനിക്ക് അവിടേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത് കേട്ട സെനറ്റർ ബിൽ റാൻഡിയോട് പറയുന്നു ഇത് കേട്ട സെനറ്റർ ബിൽ റാൻഡിയോട് പറയുന്നു എക്സ്പെഡിഷന് അനുമതി ചോദിച്ച് ചെല്ലാൻ പറ്റിയ നല്ല സമയമാണിപ്പോൾ. വിയറ്റ്നാമുമായി യുദ്ധത്തിൽ പരാജയപ്പെട്ടതിന്റെ ഒരു ക്ഷീണത്തിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ, അതും നിങ്ങളുടെ ഈ ഒരു ഇമാജിനറി സ്റ്റോറിയുമായി ഇപ്പോൾ വാഷിങ്ടണിലേക്ക് ചെന്നാൽ അവർ അവിടെ നിന്ന് മാട്ടിയോടിക്കും. സെനറ്റർ അനുമതി നൽകാൻ യാതൊരു ചാൻസുമില്ല. ഇത് മനസ്സിലാക്കിയ ബിൽ റാൻഡ തന്റെ പതിനെട്ടാമത്തെ അടവ് പ്രയോഗിക്കുന്നു. ഒരു അമേരിക്കക്കാരനായതുകൊണ്ട് തന്നെ അമേരിക്കൻ ഗവൺമെന്റിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ബിൽ റാൻഡ പറയുന്നു, ഞാൻ പറഞ്ഞ ഈ ഒരു അൺചാർട്ടേഡ് ഐലൻഡിലേക്ക് റഷ്യയിൽ നിന്നുമുള്ള ഒരു സയന്റിസ്റ്റ് സംഘം പുറപ്പെടാൻ പോകുന്നതായി എനിക്ക് വിവരം ലഭിച്ചിരുന്നു. ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ഒരു പക്ഷേ അവിടെ നിന്നും ലഭിക്കാനിടയുണ്ട്. മാത്രമല്ല പ്രകൃതിവാതകത്താലും പെട്രോളിയത്താലും സമ്പുഷ്ടമാണ് ആ ഒരു പ്രദേശമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. നമ്മൾ കണ്ടെത്തുന്നതിന് മുൻപേ റഷ്യ അത് കണ്ടെത്തുകയാണെങ്കിൽ അവർ നമ്മളെക്കാൾ വർഷങ്ങൾ മുൻപിലോട്ട് പോകും. അവിടെ പെട്രോളിയം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കേട്ടതും അതുപോലെ തന്നെ റഷ്യ അവിടേക്കെത്താൻ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതും സെനറ്റർ ഉടനെ തന്നെ ഇവർക്ക് അനുമതി നൽകിക്കൊണ്ട് പറയുന്നു, അങ്ങനെ ഇപ്പോൾ റഷ്യ അവിടേക്കെത്തി അതൊന്നും കൈക്കലാക്കണ്ട. അവർ അവിടേക്കെത്തുന്നതിന് മുൻപേ തന്നെ നിങ്ങൾ അവിടേക്കെത്തി അവിടെയുള്ള റിസോഴ്സുകളെല്ലാം നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരണം. ആർമി ഓഫീസറായ കേണൽ പക്കാർഡ് അമേരിക്ക വിയറ്റ്നാം യുദ്ധം അവസാനിപ്പിച്ച് ഉത്തരവിറക്കിയതിന്റെ വിഷമത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഗവൺമെന്റിൽ നിന്നും കോൾ വരുന്നത്. ബിൽറാൻഡയെയും സംഘത്തെയും സ്കൾ ഐലൻഡിലേക്ക് എത്തിക്കണമെന്നായിരുന്നു ഓർഡർ. സ്കൾ ഐലൻഡ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവർ ഷിപ്പിൽ യാത്ര പുറപ്പെടുന്നു. ഇവരുടെ സംഘത്തിൽ എക്സ്പ്ലോർ ചെയ്യുന്നതിൽ സ്പെഷ്യലിസ്റ്റായിരുന്ന കൊണാഡും അതുപോലെ തന്നെ ആർമി ഫോട്ടോഗ്രാഫറായിരുന്ന മേസൺ വീവർ എന്ന ഒരു യുവതിയുമുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ സംഘം സ്കൾ ഐലൻഡിൽ നിന്നും ഏതാനും മൈലുകൾ മാത്രം അകലെയെത്തുന്നു. ഈ ഒരു ദ്വീപിന് ചുറ്റും അതിതീവ്രമായ ഒരു വായുപ്രവാഹമുണ്ടായിരുന്നു. പുറം ലോകത്ത് നിന്നും ദ്വീപിനെ മറച്ചുവെക്കുന്ന വിധത്തിൽ അത് ദ്വീപിനെ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ കപ്പൽ ഉപയോഗിച്ചുകൊണ്ടൊരിക്കലും അതിനകത്തേക്ക് പ്രവേശിക്കുക സാധ്യമല്ല. സ്റ്റീമിനടുത്തേക്ക് എത്തിയാൽ കപ്പൽ തകർന്ന് തരിപ്പണമായി പോകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഇതിവർ മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഹെലികോപ്റ്റർ കാരിയറായ ഷിപ്പുമായിട്ടായിരുന്നു വന്നിരുന്നത്. ഇവിടെ നിന്നും അങ്ങോട്ടും വിവിധ ഹെലികോപ്റ്ററുകളിൽ ആർമി ഓഫീസർ ക്യാപ്റ്റൻ പക്കാർഡിന്റെ നേതൃത്വത്തിൽ ഇവർ ദ്വീപിലേക്ക് യാത്ര തിരിക്കുന്നു. ഇവരുടെ ഹെലികോപ്റ്ററുകൾ അതിതീവ്രമായ വായു പ്രവഹിക്കുന്ന ഒരു ഏരിയയിലേക്ക് എത്തിയതും ഹെലികോപ്റ്ററിന്റെ കൺട്രോളും സിഗ്നലുമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് തകർന്നു വീഴുന്ന വക്കിലേക്കെത്തുന്നു. ആത്മവിശ്വാസം കൈവിടാതിരിക്കാൻ വേണ്ടി ക്യാപ്റ്റൻ പക്കാർഡ് തന്റെ ബോയ്സിനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് പറയുന്നു, ബോയ്സ്, നമ്മൾ ഇതിനേക്കാൾ എത്രയോ ഭയാനകരമായ ടാസ്കുകളും കടമ്പകളുമെല്ലാം മറികടക്കുന്നവരാണ്. അതുകൊണ്ട് ഇത് നമുക്ക് വളരെ നിസ്സാരമായി മറികടക്കാൻ സാധിക്കും. തകർന്നു വീണുകൊണ്ടിരിക്കുന്ന ഹെലികോപ്റ്ററുകളെ ഇവർ പരമാവധി മേലേക്ക് തന്നെ ഉയർത്താൻ ശ്രമിക്കുന്നു. പരിശ്രമത്തിനൊടുവിൽ കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് വളരെ ശാന്തമായ സ്കൾ ഐലൻഡിന്റെ അന്തരീക്ഷത്തിലേക്ക് ഹെലികോപ്റ്ററുകൾ പ്രവേശിക്കുന്നു. മനുഷ്യർക്ക് ഇതുവരെ എത്തിപ്പെടാൻ സാധ്യമാകാതിരുന്ന അതിമനോഹരമായ ഒരു ദ്വീപിലേക്ക് എത്തിപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഇവർ എല്ലാവരും. ഇവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നത് പോലെ ദ്വീപിന്റെ ഉപരിതലത്തിലെ സീസ്മിക് റിയാക്ഷൻസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെലികോപ്റ്ററുകളിൽ നിന്നും ബോംബുകൾ താഴേക്ക് വർഷിക്കുകയാണ്. ബോംബുകൾ താഴേക്ക് പതിച്ച് കാടുകൾക്ക് തീപിടിക്കുന്നത് കണ്ട് ഹെലികോപ്റ്ററിലിരുന്നു കൊണ്ട് സൈനികർ പൊട്ടിച്ചിരിക്കുന്നു. ഇവരുടെ ബോംബിംഗ് മൂലം കാടിനകത്തുണ്ടായിരുന്ന അനേകം ജീവികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. എന്നാൽ ഇതൊന്നും ഇവരെ ബാധിക്കുന്ന വിഷയമായിരുന്നില്ല. കാരണം മനുഷ്യനെപ്പോഴും അങ്ങനെയാണല്ലോ, സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പ്രകൃതിയെയും പ്രകൃതിയിലെ ജീവജാലങ്ങളെയും ഒന്നും നശിപ്പിക്കാൻ യാതൊരു മടിയുമില്ലാത്തവർ. എന്നാൽ ഈ കാടിനൊരു സംരക്ഷകനുണ്ട്, അതിവർ അറിയാൻ പോകുന്നതേയുള്ളൂ. ബോംബിട്ട് രസിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു ഹെലികോപ്റ്ററിന് നേരെ പെട്ടെന്നായിരുന്നു ഒരു അതിഭീമൻ മരം പോലെ ചീറിപ്പാഞ്ഞു വരുന്നത്. അത് ഈ ഒരു ഹെലികോപ്റ്ററിൽ വന്ന് അടിക്കുകയും ഹെലികോപ്റ്റർ തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്നു. തങ്ങളുടെ ഹെലികോപ്റ്റർ വ്യൂഹത്തിന് നേരെ പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയാതെ പരിഭ്രാന്തി പിടിച്ചുകൊണ്ട് മുൻപിലേക്ക് നോക്കുമ്പോൾ ഇവർ കാണുന്ന കാഴ്ച, ചക്രവാള സൂര്യനെ പോലും മറച്ചു കളയുന്ന അത്രയും വലിയ സൈസുള്ള ഒരു മലയുടെ വലിപ്പത്തിലുള്ള ഭീമൻ കുരങ്ങ് ഇവരുടെ ഹെലികോപ്റ്ററുകളെയും കാത്ത് മുൻപിൽ നിൽക്കുന്നു. ഇവർ ആർമി ഹെലികോപ്റ്ററിൽ നിന്നും കോങ്ങിന് നേരെ തുരുതുരാ വെടിവെക്കുന്നു. എന്നാൽ ഇവരുടെ ഹെലികോപ്റ്ററുകളെ ഓരോന്നോരോന്നായിക്കൊണ്ട് കോങ് പിടികൂടുകയും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുന്നു. കോങ് തന്റെ കയ്യിൽ കിട്ടിയ ഹെലികോപ്റ്ററുകളെ മുഴുവൻ പപ്പടം പോലെ പൊടിച്ചു കളയുന്നു. ഇവിടേക്ക് വന്ന വലിയൊരു സംഘത്തിൽ വളരെ കുറച്ചാളുകൾ മാത്രം കോങ്ങിന്റെ ഈ ഒരു ആക്രമണത്തിൽ ബാക്കിയാവുന്നു. കോങ്ങിന്റെ ആക്രമണത്തിൽ ഹെലികോപ്റ്ററുകൾ തകർന്നു വീഴുന്നത് വിവിധ സ്ഥലങ്ങളിലായത് കൊണ്ട് തന്നെ ബാക്കിയായ കുറച്ചു പേർ തന്നെ ഇപ്പോൾ വിവിധ ഇടങ്ങളിലായിട്ടാണുള്ളത്. കോൺറാഡ് തന്റെ കൂടെയുള്ളവരോട് പറയുന്നു, നമ്മുടെ തൊട്ടടുത്ത് ഒരു നദിയുണ്ട്. നദിയുടെ തീരത്തോട് ചേർന്ന് നോർത്തേൺ ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് സമുദ്രത്തിനടുത്തേക്കെത്താൻ സാധിക്കും. അവിടെ നിന്നും നമ്മൾ വന്ന ഷിപ്പിലേക്ക് നമുക്ക് സിഗ്നൽ കൈമാറാൻ സാധിച്ചാൽ നമുക്കൊരു പക്ഷേ രക്ഷപ്പെടാൻ സാധിച്ചേക്കാം. ഇതേസമയം ആർമി ഓഫീസർ പക്കാർഡ് തന്റെ കയ്യിലുണ്ടായിരുന്ന വാക്കി ടോക്കിയുമായി മറ്റുള്ളവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഇതിനിടയ്ക്ക് പക്കാർഡിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ചാപ്മാൻ ചാപ്മാന് വാക്കി ടോക്കിയിലൂടെ പക്കാർഡിന്റെ സിഗ്നൽ ലഭിക്കുകയും ഇവർ തമ്മിൽ സംസാരിച്ചപ്പോൾ ഇവർ തൊട്ടടുത്താണെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ പക്കാർഡ് ചാപ്മാന്റെയും സംഘത്തിന്റെയും അടുത്തേക്കെത്തുന്നു. ഇവരെല്ലാവരും ഈ ഒരു ദ്വീപിലേക്ക് വരാൻ കാരണക്കാരനായ ജിയോളജിക്കൽ സയന്റിസ്റ്റ് ബിൽറാൻഡയും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആർമി ഓഫീസർ പക്കാർഡ് നേരെ ബിൽറാൻഡയുടെ അടുത്തേക്ക് ചെല്ലുന്നു. തന്റെ ട്രൂപ്പിലുണ്ടായിരുന്ന നിരവധി സൈനികരെ അതിഭീമൻ കുരങ്ങായ കോങ് കൊന്നുകളഞ്ഞതിന്റെ കലിപ്പിലായിരുന്നു പക്കാർഡ്. നമ്മളിവിടേക്ക് പുറപ്പെടും മുൻപേ ഇതുപോലെയുള്ള ഒരു ഭീമൻ ജീവി ഈ ഒരു ദ്വീപിലുള്ള കാര്യം നിങ്ങൾക്ക് ശരിക്കും അറിയാമായിരുന്നില്ലേ? അത് മറച്ചു വെച്ചുകൊണ്ടായിരുന്നില്ലേ നിങ്ങൾ ഞങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ തല ഇപ്പോൾ ഞാൻ വെടിവെച്ച് തകർത്ത് കളയും. പക്കാർഡ് വളരെ സീരിയസ് ആണെന്ന് മനസ്സിലാക്കിയ ബിൽറാൻഡ ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്നതിന്റെ ലക്ഷ്യങ്ങൾ പറയാൻ തുടങ്ങുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ യു എസ് എസ് ഗവൺമെന്റ് ബിൽറാൻഡയുടെ വാക്കുകളെയെല്ലാം തള്ളിക്കളയുകയായിരുന്നു. കാരണം ബിൽറാൻഡ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ വിശ്വാസയോഗ്യമായിരുന്നില്ല. ഒടുവിൽ ഗവൺമെന്റിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ബിൽറാൻഡ നടത്തിയ നാടകമായിരുന്നു ഇപ്പോൾ ഇവരെ എല്ലാവരെയും ഇവിടേക്ക് എത്തിച്ചത്. ഗവൺമെന്റിനെ വിശ്വസിപ്പിച്ചുകൊണ്ട് വലിയ ഒരു ട്രൂപ്പുമായി ദ്വീപിലേക്ക് വന്നുകൊണ്ട് ദ്വീപിനെ കീഴടക്കുകയായിരുന്നു ബിൽറാൻഡയുടെ മനസ്സിലിരിപ്പ്. ബിൽറാനയുടെ പ്ലാനിംഗ് എല്ലാം കേട്ട ആർമി ജനറൽ പക്കാർഡ് ബിൽറാൻഡയോട് പറയുന്നു, ഈ ഒരു ദ്വീപ് കീഴടക്കാൻ ഗവൺമെന്റ് കൂടുതൽ ട്രൂപ്പിനെയൊന്നും അയക്കേണ്ട ആവശ്യമില്ല. എന്റെ ബോയ്സിനെ കൊന്നുകളഞ്ഞ ഒരു ഭീമൻ കുരങ്ങനെ ഞാൻ തന്നെ വകവരുത്തും. ഇതേസമയം കോൺറാഡും സംഘവും കായലുപോലെ വെള്ളം പരന്നു കിടക്കുന്ന ഒരു പ്രദേശത്തു കൂടെ നടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിൽ കിടക്കുകയായിരുന്ന ദിനോസറിന്റെ വലിപ്പത്തിലുള്ള ഒരു ഭീമനാട് ഇവരുടെ നേരെ വരുന്നു. കോൺറാഡും സംഘവും ശരിക്കും ഭയന്നു പോകുന്നു. കോൺറാഡിന്റെ കൂടെ ഉണ്ടായിരുന്നവൻ അതിന്റെ നേരെ തന്റെ തോക്കും ചൂണ്ടി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതൊരു അപകടകാരിയല്ല എന്ന് മനസ്സിലാക്കിയ കോൺറാഡ് അവനോട് തോക്ക് താഴെ വെക്കാൻ പറയുന്നു.
ആ ഒരു ഭീമൻ ജീവി ഇവരെ ആക്രമിക്കാതെ തിരികെ വെള്ളത്തിലൂടെ നടന്നു പോകുന്നു. കൂടെയുള്ളവരെ കൊന്നുകളഞ്ഞ കോങ്ങിനെ കണ്ടെത്തി പ്രതികാരം ചെയ്യാൻ വേണ്ടി പക്കാടിന്റെ നേതൃത്വത്തിലുള്ള സംഘം കാട്ടിലൂടെ കോങ്ങിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നു. ഇവരുടെ സംഘം മുളകൾ നിറഞ്ഞ ഒരു പ്രദേശത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ ശബ്ദം കേട്ട് ഒരു പട്ടാളക്കാരൻ മുകളിലേക്ക് നോക്കുമ്പോൾ അവന്റെ കണ്ണ് തള്ളിപ്പോകുന്നു. ഇവരുടെ തലയുടെ മുകളിലൂടെ മുളയേക്കാൾ പൊക്കത്തിലുള്ള ഒരു അതിഭീമൻ എട്ടുകാലി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാലുകൾ മുളന്തണ്ടുകളുടെ വലിപ്പമുള്ളത് കൊണ്ട് തന്നെ മുളകൾക്കിടയിലൂടെ അത് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാതെ വരുന്നു. എന്നാൽ എട്ടുകാലി ഇവരെ എല്ലാവരെയും കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു പട്ടാളക്കാരന്റെ വായയിലൂടെ മുളന്തണ്ട് പോലെയുള്ള അതിന്റെ കാലത് കുത്തിയിറക്കുന്നു. ശബ്ദം കേട്ടിവർ പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എട്ടുകാലി ഇവരെ ഓരോരുത്തരെയായി മുകളിലേക്ക് വലിച്ചെടുക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ തോക്ക് കയ്യിലുണ്ടായിരുന്ന പക്കാടും മറ്റു കുറച്ച് സൈനികരും എട്ടുകാലിയുടെ തല നോക്കിക്കൊണ്ട് തുരുതുര വെടിവെക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ എട്ടുകാലിയുടെ തല തകർന്നു പോവുകയും അത് ചത്ത് താഴേക്ക് വീഴാൻ നിൽക്കുകയാണ്. കെട്ടിടത്തിന്റെ ഉയരമുള്ള എട്ടുകാലിയുടെ അടിയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ചമ്മന്തിയായി പോകുമെന്ന് ഉറപ്പാണ്. ഇവർ വേഗം ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. ഇതേ സമയം നോർത്തേൺ ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയായിരുന്ന കൊണാടും മാസൻ വീവറും അവരുടെ കൂടെയുള്ളവരും തകർന്നു കിടക്കുന്ന പുരാതനമായ ഒരു ടെമ്പിൾ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്രദേശത്തേക്കെത്തുന്നു. പെട്ടെന്നായിരുന്നു കയ്യിൽ കുന്തവുമായി കാട്ടുവാസികൾ ഇവരെ വന്നുകൊണ്ട് വളയുന്നത്. തങ്ങളെ ആക്രമിക്കാൻ വരികയാണെന്ന് വിചാരിച്ച് ആദിവാസികൾക്ക് നേരെ ഇവർ തോക്കും ചൂണ്ടി നിൽക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴായിരുന്നു ഉള്ളിൽ നിന്നും മറ്റൊരാൾ നടന്നു വരുന്നത്. അയാളെ കണ്ടാൽ ഇവരുടെ കൂട്ടത്തിലുള്ള അല്പം പ്രായം ചെന്ന ഒരു വ്യക്തിയെ പോലെ തോന്നിക്കുന്നു. ഇവരെ കണ്ടതും അയാൾക്ക് വളരെയധികം സന്തോഷമാകുന്നു. നമ്മൾ ഈ ഒരു കഥയുടെ തുടക്കത്തിൽ കണ്ട വിമാനം തകർന്ന് വീണ ആ ഒരു അമേരിക്കൻ പട്ടാളക്കാരനായിരുന്നു ഇത്. ഏതാണ്ട് ഇരുപത്തെട്ട് കൊല്ലമായിട്ട് ഈ ഒരു ദ്വീപിൽ അകപ്പെട്ട് കിടക്കുന്ന പട്ടാളക്കാരൻ. അയാൾ ഇവർക്ക് അയാളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഹാങ്ക് എന്നായിരുന്നു പ്രായം ചെന്ന ഒരു വ്യക്തിയുടെ പേര്. ഇരുപത്തെട്ട് വർഷങ്ങൾ നീണ്ട എൻ്റെ ഈ ഒരു വനവാസത്തിനിടക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ഞാൻ എട്ടോളം അറ്റംപ്റ്റുകൾ നടത്തിയെങ്കിലും അത് എട്ടും പരാജയപ്പെട്ടു പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ എന്നെ തേടിക്കൊണ്ട് ആളുകൾ ഇവിടേക്ക് വന്നിരിക്കുന്നു. ഹാങ്ക് കാട്ടുവാസികളോട് അവരുടെ ഭാഷയിൽ ഇവർക്ക് നേരെ ചൂണ്ടിപ്പിടിച്ചിരിക്കുന്ന കുന്തം താഴ്ത്തിവെക്കാൻ പറയുന്നു. പിന്നീട് ഇവരെയും കൂട്ടിക്കൊണ്ട് ഹാങ്ക് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. ഇതേസമയം പക്കാടിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ചാപ്മാൻ അല്പം വെള്ളം ശേഖരിക്കാൻ വേണ്ടി ഒരു നദിയിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് നദിയിലൂടെ നടന്നു വരുന്ന ഒരു ഭീമൻ മലയാണ്. നദിയിലേക്ക് വെള്ളം കുടിക്കാൻ വരുന്ന കോങ്ങായിരുന്നു അത്. കോങ്ങിനെ കണ്ടതും പേടിച്ചു വിറച്ചു പോയ ചാപ്മാൻ നദിയിൽ നിന്നും കയറി അടുത്തുണ്ടായിരുന്ന ഒരു പാറയുടെ മറവിൽ ഒളിച്ചിരിക്കുന്നു. നദിയിൽ നിന്നും വെള്ളം കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന കോങ്ങിനെ പെട്ടെന്നായിരുന്നു ഒരു അതിഭീമൻ നീരാളി ചുറ്റിവരിയുന്നത്. എന്നാൽ തന്റെ ശരീരത്തെ വലിഞ്ഞു മുറുക്കുകയായിരുന്ന നീരാളിയുടെ ഓരോ കൈകളും കോങ് വലിച്ചു പൊട്ടിക്കുകയും സ്വാദിഷ്ടമായ വിഭവം കഴിക്കുന്നത് പോലെ അത് അകത്താക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നീരാളിയെ കൊലപ്പെടുത്തിക്കൊണ്ട് അതിനെയും വലിച്ചിഴച്ചുകൊണ്ട് നദിയിലൂടെ നടന്നു പോകുന്നു കോങ്. ഇതേസമയം ഹാങ്ക് മാരൽ കോൺറാഡിനെയും സംഘത്തെയും കാട്ടുവാസികളുടെ ആരാധനാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അതിനകത്തുണ്ടായിരുന്ന കോങ്ങിന്റെ രൂപം അടയാളപ്പെടുത്തിയത് കണ്ട ഇവർക്കൊരു കാര്യം മനസ്സിലാകുന്നു. ഇവർ ആരാധിക്കുന്നത് കോങ്ങിനെയായിരുന്നു. ഹാങ്ക് ഇവർക്ക് കൂടുതൽ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു. ഈ ഒരു ദ്വീപിനെ സംരക്ഷിക്കുന്ന ദ്വീപിന്റെ രാജാവും ദൈവവുമായെല്ലാം ഇവർ കാണുന്നത് കോങ്ങിനെയാണ്. നൂറ്റാണ്ടുകളായി കോങ്ങും അവന്റെ കുടുംബവുമാണ് ഈ ഒരു ദ്വീപിനെ സംരക്ഷിച്ചു പോരുന്നത്. എന്നാൽ ഇപ്പോൾ ആകെ കൂടെ അവശേഷിക്കുന്നത് കോങ്ങിന്റെ കുടുംബത്തിൽ ആ ഒരു കോങ് മാത്രമാകുന്നു. ഈ ഒരു ദ്വീപിൽ നമ്മൾ ഭയപ്പെടേണ്ടത് കോങ്ങിനെയല്ല, അവൻ ഈ ഒരു ദ്വീപിന്റെ സംരക്ഷകനാണ്. എന്നാൽ ഭൂമിക്കടിയിൽ നിന്നും വരുന്ന അതിഭീമൻ പല്ലികൾ, അവയെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. കോങ്ങിനെ അവർക്ക് ഭയമുള്ളത് കൊണ്ട് അവരെപ്പോഴും ഭൂമിയുടെ അറകളിലായിരിക്കും. എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ളവരുടെ ഭയമെന്ന് പറയുന്നത് അവസാനത്തെ ഈ ഒരു കോങ്ങിന് കൂടി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പല്ലികൾ കൂട്ടം കൂട്ടമായി കൊണ്ട് ഭൂമിക്കടിയിൽ നിന്നും വരികയും ഇവിടെയുള്ള മുഴുവൻ ജീവജാലങ്ങളെയും കൊന്നുകളയുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർ കോങ്ങിനെ ഈ ഒരു ദ്വീപിന്റെ രാജാവും ദൈവവുമായെല്ലാം കാണുന്നത്. ഇവിടെ നിന്നും രക്ഷപ്പെടുവാനുള്ള ഒരു പ്ലാൻ കോൺറാഡ് ഹാങ്കിനോട് പറയുന്നു. അതായത് ഇവർ വന്ന ഷിപ്പിനടുത്തേക്ക് എത്തിയാൽ രക്ഷപ്പെടാൻ സാധിക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തകർന്നു കിടക്കുന്ന ഒരു ബോട്ട് ഹാങ്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നു. തകർന്നു കിടക്കുന്ന ബോട്ടിന്റെ എഞ്ചിൻ ഇവർക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിച്ചാൽ അതിൽ ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉദിക്കുന്നു. ഇതേസമയം ഫോട്ടോഗ്രാഫറായിരുന്ന മേസൺ വീവർ ഇവിടെയുള്ള അത്ഭുത കാഴ്ചകളായ ആദിവാസികളെയെല്ലാം തന്റെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ സംരക്ഷണത്തിനു വേണ്ടി കെട്ടിയിരുന്ന ഒരു ഭീമൻ വേലിക്കെട്ടിനപ്പുറത്ത് ഇവരുടെ ഹെലികോപ്റ്റർ തകർന്ന് അതിനടിയിൽ ഒരു ഭീമനാട് കുടുങ്ങിക്കിടക്കുന്നത് മേസൺ വീവർ കാണുന്നു. അതിനെ രക്ഷിക്കാൻ വേണ്ടി അതിന്റെ തലയിൽ നിന്നും ഹെലികോപ്റ്റർ ഉയർത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു വളരെ അനായാസം ഹെലികോപ്റ്റർ മുകളിലേക്ക് പൊന്തുന്നത്. അത്ഭുതപ്പെട്ടുകൊണ്ട് മേസൺ മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് മലയുടെ പൊക്കമുള്ള അതിഭീമൻ കോങ്ങിനെയാണ്. കോങ് ഒരു ചെറിയ കല്ലെടുത്ത് മാറ്റുന്ന ലാഘവത്തോടു കൂടി ഹെലികോപ്റ്ററിനെ ആടിന്റെ ശരീരത്തിൽ നിന്നും എടുത്തപ്പുറത്തേക്ക് വെക്കുന്നു. ഓടി രക്ഷപ്പെടാൻ പോലും യാതൊരു മാർഗവുമില്ല. കോങ് ഇപ്പോൾ തന്നെ പിടിച്ച് അകത്താക്കുമെന്ന് വിചാരിച്ച് കണ്ണും പൂട്ടി നിൽക്കുകയാണ് മേസൺ വീവർ. എന്നാൽ ആ ഒരു ആടിനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു മേസൺ വീവർ ശ്രമിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കിയ കോങ് അവിടെ നിന്നും ഒന്നും തന്നെ ചെയ്യാതെ തിരികെ പോകുന്നു. ഇതേസമയം മറ്റുള്ളവരിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ടു പോയ ചാപ്മാൻ വീണ് കിടക്കുന്ന വലിയ ഒരു മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് തന്റെ വാൾക്കി ടോക്കിയിൽ മറ്റുള്ളവരെ കോണ്ടാക്ട് ചെയ്യാൻ പരിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ചാപ്മാൻ ഇരുന്നിരുന്ന മരം ചലിക്കാൻ തുടങ്ങുന്നത്. മരമാണെന്ന് കരുതി മരത്തിന്റെ ആകൃതിയിലുള്ള ഒരു ജീവിയുടെ പുറത്തായിരുന്നു ചാപ്മാൻ കയറിയിരുന്നിരുന്നത്. തെറിച്ചു വീണുപോയ ചാപ്മാൻ തന്റെ തോക്കെടുത്തുകൊണ്ട് അത് ആ ഒരു ജീവിയുടെ നേരെ ചൂണ്ടുന്നു. തോക്ക് കണ്ട് ഭയന്നു പോകുന്നത് പോലെ ആ ഒരു ജീവി പിറകിലേക്ക് പോകുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ചാപ്മാന്റെ തോക്ക് കണ്ടിട്ടായിരുന്നില്ല ആ ഒരു ജീവി പിന്തിരിഞ്ഞു പോയത്. ചാപ്മാന്റെ പിറകിൽ അതിഭീമൻ പല്ലി നിൽക്കുന്നുണ്ടായിരുന്നു. ചാപ്മാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അത് ചാപ്മാന്റെ കഥ കഴിക്കുന്നു. കോൺറാഡും കോൺറാഡിന്റെ കൂടെയുള്ള മറ്റ് പട്ടാളക്കാരും ബോട്ടിന്റെ എഞ്ചിൻ റെഡിയാക്കാൻ വേണ്ടി ഹാങ് മാരലിനെ സഹായിക്കുന്നു.
ഇവരുടെ ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആ ഒരു ബോട്ടിന്റെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകുന്നു. ഇത്രയും നാൾ തന്നെ സംരക്ഷിച്ച ആദിവാസികളോട് വളരെ വൈകാരികമായി യാത്ര പറഞ്ഞുകൊണ്ട് ഹാങ്ക് മാറലും ഇവരുടെ സംഘവും ആ ഒരു ബോട്ടിൽ അവിടെ നിന്നും യാത്ര തിരിക്കുന്നു. കുറെ ദൂരം ഇവർ ആ ഒരു ബോട്ടിൽ അങ്ങനെ മുൻപിലോട്ട് പോയപ്പോൾ ഇവർക്ക് സിഗ്നൽ ലഭിക്കുകയും ആർമി ചീഫായ പക്കാടിനെയും സംഘത്തെയും ഇവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇവരെല്ലാവരും വീണ്ടും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുന്നു. ഇവർക്ക് കുറച്ചു മുൻപ് മലകൾക്കപ്പുറത്തു നിന്നും ചാപ്മാന്റെ സിഗ്നൽ ലഭിച്ചിരുന്നു. ഇവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചാപ്മാനെ കണ്ടെത്താൻ വേണ്ടിയാണ്. അവിടേക്ക് പോകുന്നത് അപകടമാണെന്ന് ഹാങ്ക് പറഞ്ഞു നോക്കുമെങ്കിലും അതൊന്നും കേൾക്കാതെ ഇവരുടെ സംഘം അവിടേക്ക് ചാപ്മാനെ തേടി പോകുന്നു. ഇവർ ചാപ്മാനെ തേടി പോകുന്ന വഴിയിൽ ഭീമൻ ജീവികളുടെ തലയോട്ടിയും അസ്ഥികൂടങ്ങളുമെല്ലാം നിറഞ്ഞ ഒരു ശവപ്പറമ്പിലേക്കെത്തുന്നു. ഈ ഒരു ജീവികളെയെല്ലാം കൊന്നുകളഞ്ഞിട്ടുണ്ടാവുക രാക്ഷസ പല്ലികളാണ്. ഇത് മനസ്സിലാക്കിയ ഹാങ്ക് ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതൊന്നും കേൾക്കാതെ ക്യാപ്റ്റൻ പക്കാടും അവരുടെ സംഘവും അവരുടെ കൂടെ കോൺറാഡും ഇവരുടെ സംഘവും ഈ ഒരു പ്രദേശത്ത് കൂടി നടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അതിഭീമൻ രാക്ഷസപ്പല്ലി വന്നുകൊണ്ട് ഇവരെ ആക്രമിക്കുന്നു. ഇവർ അവിടെയുണ്ടായിരുന്ന തലയോട്ടികൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നു. കയ്യിൽ കിട്ടിയവരെയെല്ലാം കൊന്നുകളയുന്നു രാക്ഷസപ്പല്ലി. ഒടുവിൽ ഇവർ കയ്യിലുണ്ടായിരുന്ന ഗ്യാസലിൻ ഉപയോഗിച്ചുകൊണ്ട് രാക്ഷസപ്പല്ലിയുടെ ശരീരത്തിലേക്ക് തീ പടർത്തിവിടുന്നു. എന്നിട്ടിവർ വേഗം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. ഇവരെ ആക്രമിക്കുന്നതിനിടയ്ക്ക് രാക്ഷസപ്പല്ലി കുറച്ചു മുൻപ് കഴിച്ചിരുന്ന ഒരു മനുഷ്യന്റെ തലയോട്ടി ഛർദ്ദിച്ചു കളയുന്നു. തലയോട്ടിയുടെ കൂടെ പുറത്തേക്ക് വന്ന ചെയിനിലുണ്ടായിരുന്ന പേര് ചാപ്മാന്റെ ആയിരുന്നു. അതിൽ നിന്നും ഇവർക്കൊരു കാര്യം മനസ്സിലായിരുന്നു, ചാപ്മാനെ ഈ ഒരു രാക്ഷസപ്പല്ലി കൊന്നിരിക്കുന്നു. ഈ ഒരു ദ്വീപിലേക്ക് വന്ന വലിയ ഒരു സംഘത്തിലെ ജീവനോടെ ബാക്കിയുള്ളവരെല്ലാം ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇനി അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്നും രക്ഷപ്പെടാം. എന്നാൽ ആർമി ചീഫ് പക്കാട് ഇതിനോട് വിയോജിക്കുന്നു. എന്റെ കൂടെയുള്ള എന്റെ ബോയ്സിനെയെല്ലാം കൊന്നുകളഞ്ഞ ആ ഭീമൻ കുരങ്ങനെ കൂടെ വകവരുത്താതെ ഞാൻ ഇവിടെ നിന്നും തിരികെ പോരില്ല. നമ്മൾ മനുഷ്യർ ബോംബ് വർഷിച്ചുകൊണ്ട് ഈ ഒരു ദ്വീപിലുള്ള മൃഗങ്ങളെയെല്ലാം കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവരുടെയെല്ലാം രക്ഷകനായ കോങ് അതിനോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്തത്. തെറ്റ് നമ്മുടെ ഭാഗത്തായിരുന്നു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് പക്കാടിനെ പിന്തിരിപ്പിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുമെങ്കിലും പക്കാട് ആ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരുന്നു. പക്കാട് അതിൽ നിന്നും പിന്തിരിയില്ല എന്ന് മനസ്സിലാക്കിയ കോൺറാഡ് പറയുന്നു, ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ബോയ്സുമായി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യേ, എന്റെ കൂടെയുള്ളവരുമായി ഞാൻ തിരികെ പോകുന്നു. അങ്ങനെ പക്കാടും സംഘവും കോങ്ങിനെ അന്വേഷിച്ചുകൊണ്ട് കാട്ടിലൂടെ പോകുന്നു. ഇനിയെങ്ങാനും പക്കാട് കോങ്ങിനെ കൊന്നുകളയുകയാണെങ്കിൽ അത് ഈ ഒരു ദ്വീപിനെ തന്നെ മുഴുവൻ ഇല്ലായ്മ ചെയ്യും. അതുകൊണ്ട് ജീവൻ കൊടുത്തും പക്കാടിനെ തടഞ്ഞേ തീരൂ. അങ്ങനെ പക്കാടറിയാതെ ഇവർ പക്കാടിനെ പിന്തുടരുന്നു. കോൺറാഡും മാസൺ വീവറും ഒരു വലിയ മലയുടെ മുകളിൽ നിൽക്കുമ്പോൾ മലയുടെ താഴ്വാരത്ത് നിൽക്കുന്ന കോങ് ഇവരുടെ അടുത്തേക്ക് വരുന്നു. മേസൺ വീവർ പതിയെ തന്റെ കൈകൾ കൊണ്ട് കോങ്ങിനെ തൊട്ടുനോക്കുന്നു. ഇവർ രണ്ടുപേരും നല്ല ഹൃദയമുള്ളവരാണെന്ന് കോങ് മനസ്സിലാക്കിയതുപോലെ ഇവരെ കാണാൻ വന്നതുപോലെയായിരുന്നു കോങ്ങിന്റെ നിൽപ്പ്. ഇതേസമയം പക്കാടും കൂടെയുണ്ടായിരുന്ന ആർമി ഉദ്യോഗസ്ഥരും ഒരു കായലിന്റെ മറുകരയിൽ നിന്നുകൊണ്ട് കെറോസിൻ ഒഴിച്ചുകൊണ്ട് കാട് മൊത്തം തീ പടർത്തുകയും ഇത് കണ്ടാൽ കോങ് ഇവരെ തേടി വരുന്ന സമയത്ത് കോങ്ങിനെയും കത്തിക്കാൻ വേണ്ടി കായലിലെ വെള്ളത്തിലേക്ക് ടാങ്കുകൾ നിറയെ കേറോസിൻ ഒഴിച്ചു വെക്കുകയും ചെയ്യുന്നു. തന്റെ കാടിനെ നശിപ്പിക്കുന്നത് കാണുന്നതും പക്കാടിന്റെ പ്ലാൻ പോലെ തന്നെ കോങ് അവിടേക്ക് ആ ഒരു കായലിലൂടെ നടന്നു വരുന്നതും കായലിലേക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന തീപ്പന്തം വലിച്ചെറിയുന്നതും കായലിനകത്ത് മൊത്തമായിട്ടും തീ പടരാൻ തുടങ്ങുകയും ആ ഒരു തീ കോങ്ങിന്റെ ശരീരത്തിലേക്ക് ആളിപ്പടരുകയും അവശനായി പോയ കോങ് തളർന്നുകൊണ്ട് താഴേക്ക് പതിക്കുന്നു. പക്കാടും സംഘവും വേഗം തന്നെ വീണുകിടക്കുന്ന കോങ്ങിന്റെ ശരീരത്തിലേക്ക് ഡെറ്റനേറ്ററുകൾ ഘടിപ്പിക്കുന്നു. എന്നിട്ട് പക്കാട് തന്റെ കയ്യിലുണ്ടായിരുന്ന ഉഗ്രസ്ഫോടനശേഷിയുള്ള ഡെറ്റനേറ്ററുകളുടെ റിമോട്ടിന്റെ ബട്ടൺ അമർത്താൻ നിൽക്കുമ്പോഴേക്കും കോൺറാഡും സംഘവും അവിടേക്ക് എത്തുകയും ക്യാപ്റ്റന് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് ആ ഒരു റിമോട്ട് താഴേക്കിടാൻ പറയുന്നു. എന്നാൽ തന്റെ കൂടെയുള്ള മറ്റ് ആർമി ഉദ്യോഗസ്ഥർ ഇവരുടെ നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ആ ഒരു ധൈര്യത്തിൽ പക്കാട് ഡെറ്റനേറ്ററുകളുടെ സ്വിച്ച് അമർത്താൻ നിൽക്കുമ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ഒരു പട്ടാളക്കാരൻ പക്കാടിന് നേരെ തിരിയുകയും പക്കാടിന്റെ തലക്ക് നേരെ തോക്ക് ചൂണ്ടുകയും ചെയ്യുന്നു. ഇവർ പരസ്പരം തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഈ ഒരു സമയത്തായിരുന്നു വെള്ളത്തിൽ നിന്നും ഒരു അതിഭീമൻ രാക്ഷസപ്പല്ലി ഉയർന്നു വരുന്നത്. രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ കോൺറാഡും സംഘവും അവിടെ നിന്നും ഓടാൻ നിൽക്കുമ്പോൾ കോൺറാഡ് ക്യാപ്റ്റൻ പക്കാടിനോടും തങ്ങളുടെ കൂടെ ഓടി രക്ഷപ്പെടാൻ പറയുന്നു. എന്നാൽ വെള്ളത്തിൽ നിന്നും ഉയർന്നു വരുന്ന രാക്ഷസ ജീവിയെയൊന്നും ശ്രദ്ധിക്കാതെ കോങ്ങിനെ കൊല്ലാൻ വേണ്ടി പക്കാട് ഡെറ്റനേറ്ററിന്റെ സ്വിച്ച് അമർത്താൻ നിൽക്കുമ്പോഴേക്കും കണ്ണു തുറന്ന കോങ് കൊതുകിനെ അടിച്ച് കൊല്ലുന്ന പോലെ പക്കാടിനെ അടിച്ച് ചമ്മന്തിയാക്കി കളയുന്നു. എന്നിട്ട് അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ആ ഒരു രാക്ഷസപ്പല്ലിയുമായി ഏറ്റുമുട്ടുന്നു. ഈ ഒരു സമയം നോക്കിക്കൊണ്ട് മറ്റുള്ളവരെല്ലാം അവിടെ നിന്നും വേഗം ഓടി രക്ഷപ്പെടുന്നു. കൂടെയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി സൈനികനായ കോൾ ഒരു ഗ്രനേഡും തന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ ഒരു ജീവി തന്നെ വിഴുങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. എന്നാൽ രാക്ഷസപ്പല്ലി കോളിനെ തന്റെ വാലുകൾ കൊണ്ട് അടിച്ചു പറത്തുന്നു. ഒരു പർവ്വതത്തിൽ പോയിക്കൊണ്ട് ഗ്രനേഡ് അടക്കം കോൾ പൊട്ടിത്തെറിച്ച് മരിച്ചു പോകുന്നു. മേസൺ വീവർ വേഗം ഒരു പർവ്വതത്തിന്റെ മുകളിലേക്ക് ഓടിക്കയറുന്നു. എന്നിട്ട് ആകാശത്തേക്ക് ഫയർ ചെയ്തുകൊണ്ട് ഷിപ്പിലേക്ക് സിഗ്നൽ നൽകുന്നു. എന്നാൽ രാക്ഷസപ്പല്ലിയുടെ ആക്രമണത്തിൽ തകർന്നു കിടക്കുന്ന ഒരു ഷിപ്പിനടുത്തേക്ക് തെറിച്ചു പോയ കോങ് അതിന്റെ ചെങ്ങലകളിൽ കുടുങ്ങിപ്പോകുന്നു. അവസരം മുതലെടുത്ത് രാക്ഷസപ്പല്ലി കോങ്ങിനെ കൊല്ലാൻ വേണ്ടി വരികയായിരുന്നു. എന്നാൽ അപ്പോഴായിരുന്നു ഇവർ വന്ന ആർമി ബോട്ടിൽ നിന്നും സ്റ്റീവ് രാക്ഷസപ്പല്ലിക്ക് നേരെ തുരുതുര വെടിവെക്കുന്നത്. എന്നിട്ട് വേഗം ഇവരെല്ലാവരും ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ രാക്ഷസപ്പല്ലി ഇവരുടെ ബോട്ടിന്റെ പിറകെ കൂടുന്നു. എന്നാൽ അപ്പോഴേക്കും ആ ഒരു ചെങ്ങലകളെല്ലാം വലിച്ചു പൊട്ടിച്ചുകൊണ്ട് കോങ് എഴുന്നേൽക്കുകയും തകർന്നു കിടക്കുന്ന ഷിപ്പിന്റെ ബ്ലേഡ് പോലെയുള്ള പ്രൊപ്പല്ലർ വലിച്ചെടുത്തുകൊണ്ട് അതുകൊണ്ട് അടിച്ചുകൊണ്ട് ആ ഒരു രാക്ഷസപ്പല്ലിയെ വീഴ്ത്തുകയും ചെയ്യുന്നു. എന്നിട്ട് വെള്ളത്തിൽ നിന്നും അതിനെ പൊക്കിയെടുത്തുകൊണ്ട് അടുത്തുണ്ടായിരുന്ന മലയിലേക്ക് വലിച്ചെറിയുന്നു. അതിന്റെ ഒരു പ്രകമ്പനത്തിൽ മലയുടെ മുകളിലുണ്ടായിരുന്ന മേസൺ വീവർ താഴെ വെള്ളത്തിലേക്ക് വീഴുന്നു. എന്നാൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയായിരുന്ന മേസൺ വീവറിനെ കോങ് തന്റെ കൈകൾ കൊണ്ട് കോരിയെടുക്കുന്നു. പെട്ടെന്നായിരുന്നു മറ്റൊരു രാക്ഷസപ്പല്ലി വന്നുകൊണ്ട് കോങ്ങിന്റെ കൈകളിൽ പിടികൂടുന്നത്.
മേസൺ വീവറിനെ കൈകളിൽ ഭദ്രമായി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് രാക്ഷസപ്പല്ലിയുടെ വാഴയിലേക്ക് കൈയിട്ടുകൊണ്ട് അതിൻ്റെ നാക്ക് പിഴുതെടുക്കുന്നു. അതോടുകൂടി ആ ഒരു രാക്ഷസപ്പല്ലിയുടെ കഥ കഴിയുന്നു. പിന്നീട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന മേസൺ വീവറിനെ പതിയെ ഒരു കരയിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നു. കോൺറാഡ് ഓടി വന്നുകൊണ്ട് മേസൺ വീവറിനെ വിളിച്ചുണർത്തുന്നു. ഇവരെ രണ്ടുപേരെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് കോങ് അവിടെ നിന്നും നടന്നകലുന്നു. രക്ഷപ്പെട്ട ബാക്കിയുള്ളവർ ബോട്ടിൽ ഷിപ്പിനെ ലക്ഷ്യമാക്കി പോകുന്നതും കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു.